ഓക്കെ.
പ്രിയപ്പെട്ടവരെ, നല്ല അടിപൊളി ബിറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. മിറർ സൂട്ട് ആണ്, പക്ഷെ ഇതിന്റെ മൊത്തത്തിൽ ഇതിന്റെ വർക്കൊക്കെ മാറിയിട്ട് നല്ല അടിപൊളി ഭംഗിയിൽ വന്നിട്ടുണ്ട്. 5 കളറ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 5 കളറ്. അപ്പം ഞാൻ ഓരോന്ന് ഓപ്പണായിട്ട് കാണിച്ചു തരാം കേട്ടോ. റേറ്റ് 899 ആണ് കേട്ടോ. 5 കളറാണ് ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓറഞ്ച് കാണിച്ചു തരാം. ഓറഞ്ചാണ് ഇതിന്റെ ഭംഗി, ഏറ്റവും കൂടുതൽ ഭംഗി തോന്നുന്നത് ഓറഞ്ച് ഗ്രീനൊക്കെയാണ് കേട്ടോ. ഇതാ, ഇത് ഫുള്ള് മുത്തുകൾ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. ഇനി വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താൽ എടുത്തു വന്നിട്ട് പറ്റ എടുത്ത് വരണ്ട, എല്ലാവർക്കും കാണുന്ന രീതിയിൽ കുറച്ച് വിട്ടു പിടിച്ചോളൂ കേട്ടോ. ഓറഞ്ച് ഇല്ലേ, നല്ല സിൽവർ മുത്തുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടേ ഭയങ്കര ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷാള് വരുന്നത് നമ്മളെ ഇതാണ്. ഇത് നമ്മൾ ഇതുവരെ കൊടുക്കുന്ന ഓറഞ്ച് അല്ല കേട്ടോ, ഇത് പ്യുവർ നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഇത് നമ്മളെ ഓറഞ്ചിന്റെ മിറർ സൂട്ട് തന്നെയാണ്, പക്ഷെ ഇത് പ്രത്യേക ഒരു ഭംഗിയാണ്. ഓണൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യൽ കളറുകളാണ് കേട്ടോ. ഉണ്ടല്ലേ, ഭയങ്കര ഭംഗിയിൽ. ഓ നിൽക്കണില്ല കുറച്ചോനെ, കുറച്ചോനെ ആദ്യത്തിനെക്കാട്ടിലും വലിപ്പമുണ്ടോ? ഭംഗി നോക്കാണി. ഫസ്റ്റത്തെ കളറാട്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത് ഇതാ ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. രണ്ടാമത്തത് ലൈറ്റ് പിങ്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ലൈറ്റ് പിങ്ക്. ഒന്ന് നോക്കാണി, നല്ല രസമുള്ള ഇതാണ് കേട്ടോ. ഇത് പിന്നെ മിറർ ഷാള് നമ്മളിനി ഓപ്പൺ ആക്കി കാണിക്കണ്ടല്ലോ, ഇത് നമ്മുടെ അടുത്ത് ഇല്ല മോഡൽ തന്നെയാണ്. ഓക്കെ, പിന്നെ മൂന്നാമത്തത് ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇപ്പോൾ ഡിമാൻഡുള്ളൊരു മോഡലാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഓണൊക്കെ വരുന്നത് കൊണ്ടേ ഓഫ് വൈറ്റിൽ സിൽവർ വർക്കും കൂടി വന്നപ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് നോക്കാണേ, എന്താ ഭംഗിയില്ലേ. ഓ, അതേപോലെ ഇതാ, ഇത് ഓഫ് വൈറ്റ് എന്ന് പറയാം, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതാ നെക്സ്റ്റ് കളറ്, ഇതാ നെക്സ്റ്റ് കളർ കണ്ടോളി, ആരും മിസ് ചെയ്യണ്ട. എല്ലാവരും ഞാൻ ആക്കും പോലെ കാണിക്കുന്നത്, കാരണം 5 കളറ് കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് മെല്ലെ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ ഷാള് പിന്നെ ഓപ്പൺ ആക്കി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ മിറർ ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കളറ് ഡാർക്ക് ഗ്രീനിൽ ഈ വർക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെ, നല്ല രസമല്ലേ. സിൽവറിൽ ഡാർക്ക് ഗ്രീന് സിൽവർ ഷെയ്ഡ് വന്നപ്പോഴേ ടോട്ടലി മാറി കേട്ടോ. ഇതാ നോക്കാണി, കാണില്ലേ?
ഉം.
ഓക്കെ, ഇതാണ് കേട്ടോ ഡാർക്ക് ഗ്രീനിന്റെ മിറർ ഷാള്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട്, ഇപ്പം ഞാൻ ഈ കാണിച്ചത് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൾ ചെയ്യണതിന് പകരം നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കോൾ ചിലപ്പോൾ നമ്പറുകളൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കും ചില സമയത്ത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി, വാട്സപ്പ് ഫുൾ ടൈം ഓൺ ആയിരിക്കും കേട്ടോ. ഇനി കോൾ ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്തോളി. അപ്പോൾ നിങ്ങളുടെ നമ്പർ തന്നെ നോക്കി കോൾ ചെയ്യാൻ നിൽക്കണമെന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം. Okay, thank you.